അവിടെ ഇവരെ അറിയോ നിങ്ങൾക്ക്? ഇതാണ് കലാമണ്ഡലം സത്യഭാമ. ഇവരെ അറിയോ? ഇതാണ് ആർ എൽ വി രാമകൃഷ്ണൻ, നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ സഹോദരൻ. ഈ സത്യഭാമ എന്ന് പറഞ്ഞ അവർ നമ്മുടെ മണിച്ചേട്ടൻ്റെ സഹോദരനെ കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യമാണ്, അവൻ കറുത്തിട്ടാണ്, കറുത്ത് കാക്കിയെ പോലെയാണ്, മോഹിനിയാട്ടം കളിക്കാനൊന്നും കൊള്ളൂല. ഇവരൊന്നും ഈ ഒരു നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നതെന്ന് ഞാൻ ചിന്തിക്കണ്ട. ഈ ഒരു നിറ നിറത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ തരം താഴ്ത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അവർ തന്നെ പറഞ്ഞ കറുത്ത കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഞാൻ അവരെ മത്സരത്തിനൊന്നും അയക്കൂല, മത്സര അതിന് സൗന്ദര്യത്തിന് വേറെ തന്നെ മാർക്കുണ്ട് എന്നൊക്കെ. ഈ ഒരു നൃത്തം എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഒരു പാഷനായിട്ട് അത്യാവശ്യം ആഗ്രഹിച്ചിട്ട് കൊണ്ടു നടക്കുന്ന എത്ര കുട്ടികളുണ്ടാവും? കറുത്തിട്ടുള്ള കുട്ടികൾ എത്ര പേരുണ്ടാവും? അവരുടെ മനസ്സിപ്പോൾ എങ്ങനെയായിട്ടുണ്ടാവും ഈ ഒരു നിറത്തിൻ്റെ പേര് പറഞ്ഞിട്ടൊക്കെ കളിയാക്കുമ്പോൾ? വളരെ മോശമായിപ്പോയി. രണ്ടായിരത്തി പത്തൊമ്പതിലെ മിസ് യൂണിവേഴ്സ് ആരാന്നറിയാം നിങ്ങൾക്ക്?